ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ രാജ്യത്തെ അവഹേളിക്കുക എന്ന ലക്ഷ്യം നമ്മുടെ നാട്ടിലെ ചില മുറിയൻ കാക്കാമാർ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. എല്ലാ കാലത്തും അവർക്ക് ഈ രാജ്യത്തോട്, ഈ രാജ്യത്തിന്റെ ഭരണഘടനയോട്, ദേശീയ ചിഹ്നത്തോട്, ദേശീയ പതാകയോട്, ദേശീയതയോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികളോട് പോലും സംഘടനകളോട് പോലും ഭരണകർത്താക്കളോട് പോലും ഇവർക്ക് തീർത്താൽ തീരാത്ത അരിശമാണ്. നമുക്കത് ഒരിക്കലല്ല, 1000 തവണകളിൽ അനുഭവത്തിൽ വന്നിട്ടുള്ള വസ്തുതയാണ്. ഇവര് ഹലാൽ ദേശീയ ഗാനം വരെ ഉണ്ടാക്കി കാത്തിരിക്കുവാണ്, ഇന്നല്ലെങ്കിൽ നാളെ ഈ രാജ്യം ഇസ്ലാം മതരാജ്യമായി മാറും. അള്ളാഹുവിന്റെ കാൽക്കീഴിൽ ലോകത്തിലെ സകലമാന രാജ്യങ്ങളെയും കൊണ്ടുവരിക എന്നത് അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച ദൗത്യമായതുകൊണ്ടും ഖുർആൻ കൽപ്പിച്ചതായതുകൊണ്ടും ഇത് സംഭവിക്കും എന്ന് പ്രതീക്ഷിച്ചവർ കാത്തിരിക്കുവാണ്. ഇപ്പോൾ 78-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഈ സാഹചര്യത്തിൽ ദേശീയ പതാക ഉയർന്നു. പക്ഷേ അതിനകത്ത് എഴുതിയിരുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദൻ റസൂലുള്ളാ എന്നായിരുന്നു. ഈ ഖുർആൻ വാക്യങ്ങൾ, ഇത് ഹദീസാണ്, ഇസ്ലാമിന്റെ അടിസ്ഥാന സ്തംഭം എന്നറിയപ്പെടുന്ന കലിമത്ത് ഷഹാദയാണിത്. ഇതില്ലാതെ ഒരാളും വിശ്വാസിയാകില്ല. അതുകൊണ്ട് ഇസ്ലാം കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യവും അത് തന്നെയാണ്. ഈമാൻ കാര്യങ്ങളിൽ ഒന്ന് അള്ളാഹുവിൽ വിശ്വസിക്കുക, ഇസ്ലാം കാര്യങ്ങളിൽ ഒന്നും അത് തന്നെയാണ്. അപ്പോ വിശ്വസിക്കേണ്ടുന്ന കാര്യങ്ങളിലും നമ്മൾ പ്രാവർത്തികമാക്കേണ്ടുന്ന കാര്യങ്ങളിലും പരമപ്രധാനമായി വന്ന ഒരു വാക്യം അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാ, അല്ലാഹുവല്ലാതെ ആരാധനയ്ക്കർഹനായി മറ്റാരുമില്ലെന്നും മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാണ് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്നും നമ്മുടെ ദേശീയ പതാകയിൽ എഴുതി. ആ ദേശീയ പതാക ഉയർത്താൻ ഈ സ്വതന്ത്ര ഭാരതത്തിൽ ഇവര് ധൈര്യം കാണിച്ചത് ഇതിന് പിന്നിൽ നിന്ന് ഇവരെ കൺട്രോൾ ചെയ്യാൻ, ഇവരെ എൻകറേജ് ചെയ്യാൻ ശക്തികളുള്ളത് കൊണ്ടാണ്. അത് സംഘടിതമായേക്കാം. ദേശീയ പതാകയെ ദുരുപയോഗം ചെയ്യുകയും ഖുർആൻ വാക്യങ്ങൾ എഴുതാൻ അവർ തയ്യാറാകുകയും ചെയ്തതുവഴി ഈ രാജ്യത്തെ ഇവർ അപമാനിക്കുകയാണ് ചെയ്തത്. ഇതെഴുതി ചേർത്ത ആളുകൾക്കെതിരെ ക്രിമിനൽ നടപടികളുമായി മുന്നോട്ട് പോകാമെന്നാണ് അലഹബാദ് ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇത്തരക്കാരെ മുളയിലേ നുള്ളണമായിരുന്നു, അന്നേരം നുള്ളിയില്ല. ഇനിയെങ്കിലും ഇവരെ ചൂണ്ടുവിരലിൽ നിർത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ പരിതാപകരമായി പോകും.
ഇവർക്കെതിരെ എടുത്ത ക്രിമിനൽ കേസ് റദ്ദാക്കാനും ജാമ്യം നൽകാനും ഹൈക്കോടതി വിസമ്മതം പ്രകടിപ്പിച്ചു. ഇത്തരക്കാർ പിടിക്കപ്പെട്ടാൽ ഇവർക്കു വേണ്ടി വാദിക്കാൻ, ഇവരെ നിഷ്കളങ്കരാക്കി മാറ്റാൻ, ഇവര് ചെയ്ത ഈ കർമ്മം എന്തോ രാജ്യത്തിന്റെ പുരസ്കാരത്തിനു വേണ്ടി ചെയ്തതാണ് എന്ന് വരുത്തി തീർക്കാൻ മണിക്കൂറിന് ലക്ഷങ്ങളും കോടികളും വാങ്ങുന്ന വക്കീലന്മാർ പറന്നെത്തും. ഇതൊക്കെ നമുക്കും അറിയാം. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദൻ റസൂലുള്ളാ, ഇതാണ് ആ വാചകം. ഇത് അറബിയിലാണ് എഴുതിയിരുന്നത്. മതഘോഷയാത്രയിൽ ഖുർആനിലെ വാക്യങ്ങൾ എഴുതിയ ദേശീയ പതാക ഏന്തിയതിന് ഉത്തർപ്രദേശിലെ ജലോൺ സ്വദേശിയായ ഗുലാമുദ്ദീനും മറ്റ് 5 പേർക്കുമെതിരെ പോലീസ് ക്രിമിനൽ കേസെടുത്തു. തുടർന്നാണ് പ്രതികൾ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിക്കുന്നത്. പ്രതികളുടെ പ്രവൃത്തി പ്രഥമ ദൃഷ്ട്യാ ദേശീയ പതാകയുടെ കോഡ് 2002 പ്രകാരം ശിക്ഷാർഹമാണ് എന്ന് ജസ്റ്റിസ് വിനോദ് ദിവാകർ പറഞ്ഞു. പാകിസ്ഥാൻ ബലൂണുകൾ നമ്മുടെ നാട്ടിൽ വിൽപ്പന നടത്തുന്നത് നമ്മൾ കണ്ടു. I love Pakistan എന്നെഴുതിയ ബലൂണുകൾ ദേശീയ പതാകയിൽ I love Pakistan എന്നെഴുതിയ രൂപത്തിൽ നമ്മൾ കാണുവാണ്. കോഴിക്കോട് കുറെ ബലൂണുകൾ പറക്കുന്നു, അതിനകത്തെല്ലാം I love Pakistan, Jai Jai Pakistan. ഇവർക്ക് പാകിസ്ഥാനല്ലേ നല്ലത്? ഇവർ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് എന്തിനാണ് ഈ രാജ്യത്ത് ഇങ്ങനെ കഴിഞ്ഞു പോകുന്നത്? ഞങ്ങൾക്ക് പാകിസ്ഥാൻ പൗരത്വം സ്വീകരിക്കാനാണ് താല്പര്യം, ഞങ്ങൾക്ക് ഈ രാജ്യത്തോട് കൂറില്ല, പ്രതിബദ്ധതയില്ല, സ്നേഹമില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് പാകിസ്ഥാനിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ടൊരു അപ്പീൽ കൊടുത്താൽ പോരെ? എന്നാ പിന്നെ അതിന്റെ പേരിൽ കേന്ദ്ര സർക്കാർ ഒരു ക്യാമ്പയിൻ തന്നെ നടത്തും. ശരി, പാകിസ്ഥാനിലേക്ക് പോകാൻ തയ്യാറായവർ അപേക്ഷിക്കുക, ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കൊടുക്കുക, ഇവര് പൊയ്ക്കോട്ടെ. അതല്ലേ ദേശീയതയെ മുറുകെ പിടിക്കുന്ന എന്തിനെ അപമാനിച്ചാലും ശരി, അത് തടയുന്നതിനുള്ള നിയമം ഈ പ്രതികൾ ലംഘിച്ചിട്ടുണ്ട് എന്നാണ് കോടതി പറഞ്ഞത്. ത്രിവർണ പതാക മതത്തിന്റെ ധാർമ്മികതയ്ക്കും സാംസ്കാരിക വ്യത്യാസങ്ങൾക്കും അതീതമായി ഈ രാജ്യത്തിന്റെ ഐക്യത്തിന്റെയും ബഹുസ്വരതയുടെയും നാനാത്വത്തിൽ ഏകത്വത്തിന്റെയും പ്രതീകമാണ്. കൂട്ടായ സ്വത്വത്തെയും പരമാധികാരത്തെയും പ്രതിനിധീകരിക്കുന്ന ഏകീകൃത ചിഹ്നമാണിത്. ദേശീയ പതാകയോട് അനാദരവ് കാണിക്കുന്ന ഈ വിഭാഗം മദ്രസയിലെ മേശയുടെ പുറത്ത് ദേശീയ പതാക വിരിച്ചു. അതിന്റെ മുകളിൽ ഇവർ ചായകൾ അടുക്കി വെച്ചിരിക്കുക.
പാകിസ്ഥാൻ എന്താ ചെയ്യുന്നത്? ഇന്ത്യൻ ദേശീയ പതാക താഴെ വിരിച്ചിട്ട് അതിന്റെ പുറത്തൂടെ ഓട്ടോറിക്ഷ, കാറ്, ബൈക്ക് ഇവർ നടന്നു പോകുന്നു. ഇവിടോ പാകിസ്ഥാൻ പതാകയെ നെഞ്ചോട് ചേർത്തിരിക്കുന്നു. ഇന്ത്യൻ പതാകയിൽ I love Pakistan എന്നെഴുതാൻ കാണിക്കുന്ന മനസ്സുണ്ടല്ലോ, അത് കാണാതെ പോകരുത്. ഇവരെ ഇങ്ങനെ അഴിച്ചുവിട്ടാൽ സാംസ്കാരികമായ പ്രത്യാഘാതങ്ങൾ നമ്മുടെ നാടിനുണ്ടാകും. ഇവരുടെ ജാഥക്കിടയിൽ ത്രിവർണ പതാക ഉയർത്തിയതായി സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ പറഞ്ഞു. ഈ ത്രിവർണ പതാകയിലാണ് അറബി വാചകങ്ങൾ എഴുതിയിരിക്കുന്നത്. അങ്ങനെയാണ് ഇതെന്താണ് എന്ന് മനസ്സിലാക്കാൻ അറബി അറിയുന്ന നഗരത്തിലെ ഒരു മൗലാനയെ കൊണ്ടുവരുന്നു. ആ മൗലാന ഈ വാചകം ഇങ്ങനെയാണ് എന്ന് പറയുന്നു. ഇവര് ഏതെങ്കിലും ഒരു ചാനലുകാര് ഇതിനെ സംബന്ധിച്ച വാർത്ത കൊടുക്കുക നമ്മൾ കണ്ടോ? വയനാട്ടില് ഒരു വലിയ ദുരന്തം നടന്നു. രണ്ട് സംഭവങ്ങളാണ് ഇതിനെ പ്രതിനിധീകരിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒന്ന്, ഈ വയനാട്ടിൽ ദുരന്തത്തിൽപ്പെട്ട ആളുകളൊക്കെ എത്ര പേരെയാണ് കാണാനില്ലാത്തത്, എത്ര പേരാണ് മരിച്ചത്, അവിടെ എത്ര പേര് താമസിക്കുന്നുണ്ട്, ഒന്നും അറിയാത്ത ഒരു സാഹചര്യം. അതിലൊക്കെ ദുരൂഹതകളുണ്ടിരിക്കട്ടെ. ആ സാഹചര്യത്തിൽ ഹമാസ് ഭീകരനായ ഇസ്മായിൽ ഹനിയയുടെ തലയെടുക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേലിനോട് പ്രതികാരം ചോദിക്കണമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന സംഘടന പ്രതിഷേധം പ്രകടിപ്പിച്ചിട്ട്. ഇവരുടെ കൂറാരോടാണ്? ഒന്നത്. രണ്ട്, വയനാട്ടിലെ ഈ ദുരന്തത്തില് നമ്മുടെ രണ്ട് കേന്ദ്രമന്ത്രിമാരും വന്നു, പ്രധാനമന്ത്രി വന്നു. നമ്മൾ കണ്ടതാണ്. നൈസയുമായിട്ടുള്ള ചിത്രങ്ങളൊന്നും നമ്മൾ മറക്കില്ല. ആ വിഷ്വൽസ് ഒക്കെ കേരളത്തിൽ നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയെക്കുറിച്ച് പുതിയ മാനങ്ങൾ നൽകിയ വിഷ്വൽസ് ആയിരുന്നു അത്. രാജ്യത്തിന്റെ എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികളെയും ടെൻഷനെയും മാറ്റിവെച്ച് ഒരു ഗ്രാൻഡ് പേയായി നൈസ എന്ന കുട്ടി നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി ആരാണ് എന്നറിയാതെ താടിയിൽ പിടിച്ചു വലിക്കുന്നതും എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള അപ്പൂപ്പനാണ് ഞാൻ വിടത്തില്ല എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നതും കണ്ണട ഊരുന്നതും താലോലിക്കുന്നതും ഒക്കെ കണ്ടവരാണ് നമ്മൾ. ദുബൈയിൽ പോയിരുന്ന് ഇനി മുതൽ പാകിസ്ഥാൻ നോക്കിക്കോളും വയനാടിനെ എന്നു പറയാൻ ഒരു കാക്ക ധൈര്യം കാണിക്കണമെങ്കിൽ അവരെയൊക്കെ ഇതിന് പിന്നിൽ നിന്ന് നയിക്കുന്ന ആരുമില്ലെന്ന് പറയാൻ പറ്റൂ? എന്തു വന്നാലും ഞങ്ങൾ നോക്കിക്കൊള്ളാം, പാകിസ്ഥാനാണ് നമ്മുടെ ഉയിര് എന്ന് പറയുമ്പോൾ, പാകിസ്ഥാൻ നമ്മുടെ മലരാണ് എന്ന് പറയുന്ന കേന്ദ്ര സർക്കാർ ഇവനെയൊക്കെ വെറുതെ വിടുവോ? കാക്കാടെ ജോലിയും തെറിച്ച് കാക്കായ്ക്ക് മാപ്പും കോപ്പും പോലും പറയാൻ പറ്റാത്ത സാഹചര്യത്തിൽ കാക്കായി അവിടുന്ന് പൊക്കി എന്നാണ് കേട്ടത്. ഈ രാജ്യത്തിനെതിരെ പറയുന്നത് കാനഡയിലിരുന്നിട്ടാണെങ്കിലും ശരി, ഒരു കാനഡയമ്മായിയുണ്ട്, ഈ രാജ്യത്തിനെതിരെ നിരന്തരം വിഷം തുപ്പുകയാണ് അവളുടെയും ജോലി. ഇത്തരക്കാർ ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ശരി, അവരെ പൊക്കാൻ ഇന്ന് ഈ രാജ്യം സമർത്ഥമാണ്. ഈ രാജ്യത്തിനത് സാധിക്കും. ഖുർആൻ വാക്യങ്ങൾ ദേശീയ പതാകയിലല്ല എഴുതേണ്ടത്, നിങ്ങളുടെ മനസ്സുകളിൽ എഴുതിക്കോ. അതല്ലെങ്കിൽ എഴുതാൻ പറ്റുന്ന മറ്റെന്തെല്ലാം സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ എഴുതിക്കോ. ദേശീയ പതാകയെ അനാദരവ് കാണിക്കുന്നത് ഈ രാജ്യത്തെ ഏറ്റവും വലിയ കുറ്റമായി ഗണിക്കപ്പെടുന്നു എന്നതറിയാത്തവരല്ല ഇവർ. ഇവർക്ക് വൈറലാകണം. പാകിസ്ഥാൻ പ്രേമികളിൽ ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട് എന്നൊന്ന് പാകിസ്ഥാൻ അറിയണം. ഇത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. എത്ര പേർ ഇതിനെ പിന്തുണയ്ക്കുന്നു എന്നറിഞ്ഞാലേ പാകിസ്ഥാനു വേണ്ടി ഒരു ക്യാമ്പയിനോ ഒരു സംഘടനയോ സംഘടിപ്പിച്ചാൽ എത്ര പേർ ആ സംഘടനയിൽ ഉണ്ടാകും, നമ്മളോട് എത്ര പേർ ഐക്യപ്പെടും, നമ്മളോട് എത്ര പേർ പിന്തുണ പ്രഖ്യാപിക്കും, അതിവർക്കൊന്നറിയണം. ഈ രാജ്യത്തിന്റെ ചോറും തിന്ന് ഈ രാജ്യത്തോട് കൂറു പുലർത്താതെ ഈ രാജ്യത്തെ നശിപ്പിക്കാൻ നടക്കുന്ന ഇത്തരം രാജ്യവിരോധികളുമായിട്ടുള്ള ഇവരുടെ ചങ്ങാത്തമുണ്ടല്ലോ. അതുകൊണ്ടാണ് ഇന്ന് 2047-ൽ സ്വതന്ത്ര ഭാരതം ഞങ്ങൾ ഭരിക്കുമെന്ന് പറഞ്ഞ ആളുകളൊക്കെ ഐസ് കട്ടയിലും ഡയപ്പറിലും നിക്കറിലും ഒക്കെ നിൽക്കുവാണ് ഇന്ന് തീഹാർ ജയിലിൽ. നന്ദി.